കൊല്ലം പത്തനംതിട്ട ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന മലയോര പാതയായ കലഞ്ഞൂർ പാടം റോഡ് ജനങ്ങൾക്ക് തീരാ ദുരിതമാണ് സമ്മാനിക്കുന്നത്. ആറു വർഷം മുൻപ് തുടങ്ങിയ പാതാ നവീകരണം ഇതുവരെ എങ്ങുമെത്തിയിട്ടില്ല. മഴക്കാലമായതോടെ റോഡും തോടും തിരിച്ചറിയാനാകാത്ത വിധം റോഡിലെ കുഴികളിൽ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. പരാതി പറഞ്ഞ് മടുത്ത ജനങ്ങൾ ഒടുവിൽ സ്ഥലം എം എൽ എയെ വഴി തടയുന്ന സ്ഥിതി വരെ എത്തി.
ഓഫ് റോഡിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും തിരഞ്ഞെടുക്കാവുന്ന ഒരു പാതയായി മാറിയിരിക്കുകയാണ് പത്തനംതിട്ട കലഞ്ഞൂർ പാടം റോഡ്. പൂർണ്ണമായും ടാറിങ് ഇളകി മാറി ചെളിവെള്ളം നിറഞ്ഞു കിടക്കുന്ന കുഴികൾ ഇന്ന് അപകടക്കുഴികളാണ്. മിക്ക ദിവസവും ഈ കുഴികളിൽ യാത്രക്കാർ മറിഞ്ഞു വീണ് അപകടത്തിനിരയാകാറുണ്ട്. കുണ്ടും കുഴിയും ചാടി ഇവിടുത്തുകാർ മടുത്തു. ഈ വഴിയെ പോകുന്ന വാഹനങ്ങൾ നിരന്തരം വർക്ക്ഷോപ്പിലാണ്.
ഒരു അഞ്ചാറ് വർഷം കൊണ്ട് ഇത് തന്നെ ഗതി. റോഡ് നല്ല അല്ല, ഇതിപ്പം ഇങ്ങനെ പോയാൽ ഞങ്ങൾ വണ്ടിയുടെ പണിയും അതും ഇതും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് വലിയ പണിയാണ്. യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇല്ലേ ഇവിടെ പോകുന്ന കാര്യം വലിയ പാടാണ്.
വലിയ പാടാണ്, എന്തൊരു കഷ്ടപ്പാടാണെന്നറിയോ? വണ്ടി പോകാൻ, ബൈക്ക് ഓടിക്കാൻ ഒക്കത്തില്ല. മഴയായി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്.
ഒന്നര വർഷം കാലാവധിയിൽ ഇരുപത്തിരണ്ട് കോടി മുടക്കിയുള്ള പാത നിർമ്മാണം രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ തുടങ്ങിയതാണ്. തുടക്കം മുതൽ തന്നെ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഒച്ചിഴയുന്നത് പോലെ ഇഴഞ്ഞാണ് നടന്നത്. മൂന്ന് വർഷമെടുത്താണ് കലഞ്ഞൂർ കീച്ചേരി പാലം പണി തീർത്തത്. റോഡ് പണിയിലെ അനാസ്ഥയെ തുടർന്ന് നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായപ്പോൾ പണി കാണാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ജില്ലാ കളക്ടറും എം എൽ എയും നേരിട്ടെത്തുകയും ചെയ്തു. നിർമ്മാണ പ്രവൃത്തി നിരീക്ഷിക്കാൻ മന്ത്രി ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ പിന്നീടും നിർമ്മാണം പുരോഗതിയില്ലാതെ വന്നതിനെ തുടർന്ന് കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി നീക്കം ചെയ്തു. പിന്നീട് റീടെൻഡർ വിളിച്ചിട്ടും കരാറുകാർ ആരും തന്നെ പണി ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല.
ഇവിടുന്ന് പാട പാട പാടത്തുനിന്ന് അങ്ങില്ലേ പിന്നെ മാങ്കോട് ആ ഭാഗം വരെ പണം പിടിക്കാതെ കിടക്കുക. ഇത്ര വർഷം ആദ്യം ഒരുപാട് കോൺട്രാക്ട് വന്ന് അവർ പണിയും കഴിഞ്ഞ് കുറച്ച് പോയി, അവർ രാഷ്ട്രീയക്കാരെല്ലാം കുറേശ്ശെ പങ്കിട്ട് മേടിച്ച് അങ്ങേര് ലാസ്റ്റ് നാട് വിട്ടു പോയി. ഇതെല്ലാം രാഷ്ട്രീയക്കാരുടെ കളിയും കൂടെ ചേർത്തപ്പോൾ എല്ലാം കൂടെ ചേർന്ന എല്ലാ പാർട്ടിക്കാരും, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ബി ജെ പി എല്ലാം അതിനകത്ത് പങ്കാളികളാണ്.
കാൽനട യാത്ര പോലും ദുസ്സഹമായ കലഞ്ഞൂർ പാടം റോഡിനെ പറ്റി പരാതി പറഞ്ഞും യാത്ര ചെയ്തും മടുത്ത പ്രദേശവാസികൾ കഴിഞ്ഞ ദിവസം സമീപ പ്രദേശത്ത് ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനെത്തിയ Konni M L A K U Jenish കുമാറിനെ റോഡിൽ തടഞ്ഞു. പിന്നീടത് വാക്കുതർക്കത്തിലാണ് അവസാനിച്ചത്.
അല്ലല്ല, പാലം കേട്ടത് തന്നെയാ. അതിനകത്ത് വേറെ കാര്യങ്ങൾ ഒന്നും ചെയ്തില്ലെന്ന് ആരും പറയണ്ട. എന്താ ചോദിച്ചേ? അതിന് യോഗം വെച്ചിട്ടുണ്ട്, അവിടെ വന്നാ പ്രസംഗിക്കാമെന്നാ പറഞ്ഞേ. ആ.
ഏഴ് ടെൻഡർ വിളിച്ചിട്ടും ആരും കരാറെടുക്കാത്തതാണ് തടസ്സമെന്നും ഉടൻ പരിഹാരമുണ്ടാകുമെന്നും അറിയിച്ച് ഒടുവിൽ എം എൽ എ സ്ഥലത്തുനിന്നും തടിയൂരി. ആകെ പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമുള്ള റോഡ് പത്തനംതിട്ട കോന്നി മണ്ഡലത്തിലും കൊല്ലം പത്തനാപുരം മണ്ഡലത്തിലുമായാണ് സ്ഥിതി ചെയ്യുന്നത്. പത്തനാപുരം മണ്ഡലമാകട്ടെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിന്റെയും. റോഡ് നവീകരണത്തിനായി വെട്ടിപ്പൊളിച്ച ഭാഗങ്ങളാണ് ഈ റോഡിൽ കൂടുതൽ ശോചനീയം. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും വർഷങ്ങളായുള്ള തങ്ങളുടെ ആവശ്യം എത്രയും വേഗം പരിഗണിച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ഇതുവഴിയുള്ള യാത്രികരുടെ ആവശ്യം. തകർന്നു കിടക്കുന്ന ഈ പാതയിലൂടെയുള്ള ദുരിതപൂർണമായ യാത്രയ്ക്ക് എന്നറുതി വരുമെന്നറിയില്ല. പത്തനംതിട്ടയിൽ നിന്നും Amrita News ഇന് വേണ്ടി കണ്ണൻ ദേവ്.